Hi guys, welcome back to Kudoozz vlogs. അപ്പോൾ കുഡൂസ് വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. എന്ന് പറഞ്ഞ് ചടപ്പിക്കുന്നൊന്നുമില്ല, എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അത്രയും മതി, ഓവർ പറഞ്ഞ് ചടപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഇപ്പം ഇന്നിങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്കറിയാം, കുറച്ച് നാളായിട്ട് കുഡൂസ് വ്ളോഗ്സിൽ വീഡിയോസ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. ഉണ്ടായിട്ട് നമ്മളൊരു 10-15 ദിവസം അടുപ്പിച്ച് നമ്മളൊരു ഷോർട്സ് പോലും ഇട്ടിട്ടില്ല. അപ്പം കുറേ പേര് മീൻസ് അറിയുന്ന, പേഴ്സണലി അറിയുന്ന, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള കുറച്ച് പേര് എന്നോടും ഹസ്ബൻഡിനോടും അപ്പോൾ വീട്ടിൽ പപ്പേനോടും മമ്മിനോടൊക്കെ ആണെങ്കിലും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വൺ, പോസിറ്റീവായിട്ട് ചോദിച്ചത്, നിങ്ങളുടെ ചാനലൊക്കെ ഒന്ന് വീഡിയോസൊക്കെ നന്നായി വരുമായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി പെട്ടെന്ന് നിർത്തിയത്, ട്രൈ ചെയ്യ്, റെഡിയാവും, പയ്യെ പയ്യെ എല്ലാം ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് പോസിറ്റീവ്ലി നമ്മളോട് ചോദിച്ച കുറച്ച് പേരുണ്ട്. അതേസമയം എന്തു പറ്റി, മതിയായോ, എന്താണ് നിങ്ങൾ ഇതൊക്കെ അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ, എടുത്ത് ചാടി ഓരോന്ന് ചെയ്യും, പക്ഷേ എവിടെയും കൊണ്ട് അവസാനിപ്പിക്കുകയൊന്നുമില്ല, തുടക്കത്തിലുള്ളൊരു ഉഷാറൊക്കെ ഉണ്ടാവത്തുള്ളൂ, അവസാനം ഇതിങ്ങനെ തന്നെ ആവുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു എന്ന് പറഞ്ഞ കുറച്ച് പേരും ഉണ്ട്. അപ്പം എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണ് കുഡൂസ് വ്ളോഗ്സിൽ എന്തുകൊണ്ട് വീഡിയോസ് ഇട്ടില്ല. അതിൻ്റെ റീസൺ നമ്പർ 1 എന്ന് പറയണത്, എനിക്ക് വീഡിയോസ് എടുത്തു തന്നുകൊണ്ടിരുന്നത് എൻ്റെ പേഴ്സണൽ ക്യാമറാമാൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഹസ്ബൻഡായിരുന്നു, ഇച്ചായൻ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ, നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഇച്ചായൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം ഇച്ചായൻ നമ്മുടെ വയനാട്ടിലില്ല. ഇച്ചായൻ ജോബ് കിട്ടി ഇച്ചായൻ വേറൊരു സ്ഥലത്തേക്ക് പോയി. അപ്പം അവിടെ എനിക്ക് ഇപ്പോൾ വീഡിയോ എടുത്ത് തരാനോ അതേപോലെ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ ആരും ഇല്ലാണ്ടായി. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ കുറച്ചൊരു ഇതിൽ നിന്നൊന്ന് റിക്കവറായി വരുന്നേ ഉണ്ടായില്ലേ. ആ ടൈമിൽ നമ്മുടെ കുടുമോൾക്ക് വയ്യായികയായി, കുഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അഡ്മിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളൊന്ന് റിക്കവറായി വന്നപ്പോഴത്തേക്കും ഞാൻ അഡ്മിറ്റായി. അതിനുശേഷം പപ്പ മമ്മി ഞങ്ങളെല്ലാവരും ഇങ്ങനെ റൊട്ടേഷനായിരുന്നു, ആര് വയ്യാണ്ടാവണം ആര് വയ്യാണ്ടാവണം. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ ആയപ്പോൾ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഒരു 10-15 ദിവസം നമ്മുടെ ചാനലിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എല്ലാവർക്കും സംശയം, പോസിറ്റീവായിട്ടാണെങ്കിലും നെഗറ്റീവായിട്ടാണെങ്കിലും ചാനൽ നിർത്തിയോ, മതിയായോ, ഇതൊക്കെ എന്താ പറയുക, എടുത്ത ചാട്ടത്തിന് ഓരോന്ന് ചെയ്യും, ഒന്നും കംപ്ലീറ്റ് ആക്കാനുള്ളൊരു മനക്കെട്ടില്ല, മനസ്സില്ല എന്നൊക്കെ പറഞ്ഞ് പോസിറ്റീവായി അല്ലാതെ നെഗറ്റീവ്ലി എന്നെ തളർത്തിയ അല്ലെങ്കിൽ എന്നെക്കുറിച്ച് പറഞ്ഞ് ആൾക്കാരോടോട് കാര്യം. ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയ എൻ്റെ ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്വപ്നങ്ങളിലേക്കുള്ള കാൽവെപ്പാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനലെന്ന്. അപ്പം എൻ്റെ സ്വപ്നം ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. അപ്പം എൻ്റെ കുറച്ച് പേഴ്സണൽ റീസൺസിൻ്റെ പുറത്ത് എനിക്ക് ഇത് കുറച്ച് നാളത്തേക്ക് എനിക്കൊന്ന് ഡ്രോപ്പ് ചെയ്യേണ്ട വന്നു, അത് സത്യമാണ് എന്ന് വിചാരിച്ച് ഞാൻ എന്താ പറയുക ഒന്നും ക്ലിക്കാവുന്നില്ല എന്ന് കണ്ട ഉടനെ ഞാൻ എൻ്റെ എന്താ പറയുക ഇതൊക്കെ നിർത്തിപ്പോയി, ഞാനൊരു എന്താ പറയുക ഒന്നും കംപ്ലീറ്റ് ആക്കാൻ കഴിവില്ലാത്ത ഒരാളാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്ത് കാര്യമാണ് എങ്കിലും ഇപ്പം നമ്മൾ സിനിമയിൽ പറയുന്ന ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ ദാസ എന്ന് പറയുന്ന പോലെ എൻ്റെ ടൈം എത്തിയിട്ടില്ല എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ ഞാനെടുക്കുന്ന എഫേർട്ടിന് എനിക്ക് അതിനുള്ള പ്രതിഫലം ദൈവവും അതുപോലെ തന്നെ എന്നെ കാണുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രേക്ഷകരും തരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഇനി അടുത്തത് എന്നെ പോസിറ്റീവ്ലി സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഇത്രയും നെഗറ്റീവ് പറയുന്നവരുടെ ഇടയിലും പോസിറ്റീവ്ലി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ തന്നെയാണ് എൻ്റെ ബലം. ഇനിയും മുന്നോട്ടാണെങ്കിലും എൻ്റെ സപ്പോർട്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന സപ്പോർട്ടും നിങ്ങളുടെ തന്നെയാണ്. അപ്പം വേറൊരു കാര്യം വരും, ചാനൽ തുടങ്ങിയില്ല, തുടങ്ങി ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ആയിട്ടില്ല, അതിന് മുന്നേ ഇത്രയും നെഗറ്റീവ്സ് എന്ന് സ്വാഭാവികം, എനിക്ക് അത്രയേ പറയാനുള്ളൂ. അതെന്തുകൊണ്ടാണെന്നോ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. എനിക്കിനിയിപ്പോൾ നെഗറ്റീവ് പറയുന്ന അല്ലെങ്കിൽ നെഗറ്റീവിന് വേണ്ടിയിട്ട് സമയം കളയാനില്ല, അല്ലെ തന്നെ എനിക്ക് ടൈമില്ല, അതിന് ഈ നെഗറ്റീവിൻ്റെ പുറകെ സമയം കളയാൻ ഒട്ടും ടൈമില്ല. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കൂടെ ഞാൻ നിൽക്കുകയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് എനിക്ക് വേണ്ടത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്. അപ്പം എനിക്ക് മൺഡേ ടു സാറ്റർഡേ എനിക്ക് വർക്കിംഗ് ഡേ ആണ്. അപ്പം അതിൻ്റെ ഇടയിലും വീഡിയോസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പക്ഷേ അന്നേരം ഈ ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്നും ഇപ്പോൾ ഈവനിങ്സ് ആണെങ്കിലും മോർണിംഗ് ആണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് വീഡിയോസ് എടുക്കാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോഴാണ് ഇച്ചായന് പെട്ടെന്ന് പുറത്തേക്ക് പോകേണ്ട വന്നത് വയനാട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വന്നതാണ് പറ്റിയത്. പക്ഷേ എന്ന് വിചാരിച്ച് തളരുന്ന ആളല്ല ഞാൻ. പക്ഷേ എനിക്കതിന് കുറച്ച് ടൈം വേണ്ടി വന്നു ഒന്ന് റിക്കവർ ആവാൻ, അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനലും കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയാണ്, എന്തെങ്കിലുമൊക്കെ നല്ലതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാണ്, kudoozz vlogs നിർത്തിയിട്ടില്ല, നിർത്താനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അപ്പം ഞാൻ ഒറ്റയടിക്ക് എൻ്റെ ചാനൽ ക്ലിക്ക് ആവണമെന്നോ റീച്ച് ആവണമെന്നോ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഒരു ചാനലും ഇന്ന് വരെ ഒറ്റയടിക്ക് മറ്റേ റീച്ച് മേടിച്ച് ഭയങ്കര ഒരു ഇതിലെത്തിയ എൻ്റെ അറിവിലില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, ഇല്ല. അപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് നമ്മുടെ ടൈം ആവുമ്പോൾ നമ്മൾ അതിൻ്റെ സക്സസ്സിലെത്തും എന്നുള്ളൊരു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം ഞാൻ ഇന്നെടുക്കുന്ന എഫേർട്ടിനുള്ള റിസൾട്ട് എനിക്ക് എന്നെങ്കിലും കിട്ടും. അപ്പം എൻ്റെ സ്വപ്നവും ഞാൻ അങ്ങനെ തന്നെയാണ്. എൻ്റെ സ്വപ്നത്തിലേക്ക് ഞാൻ പയ്യെ പയ്യെ എത്തുള്ളൂ. ഒറ്റയടിക്ക് എത്താനായിട്ട് എനിക്ക് പറ്റില്ല, എനിക്കെന്നല്ല ആർക്കും പറ്റില്ല. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നമ്മൾ പയ്യെ പയ്യാണല്ലോ അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം എൻ്റെ സ്വപ്നങ്ങളിലേക്കുള്ള ഒരു എന്താ പറയുക ചവിട്ടുപടിയാണ് എൻ്റെ ഈ ചാനൽ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ, ആരും നിർത്തിയെന്ന് വിചാരിക്കുകയും ചെയ്യരുത്. അപ്പം എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ.